ലക്ഷദ്വീപ് തീരത്തു നിന്നും ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് കോടിയുടെ ഹെറോയിൻ പിടിച്ച കേസിൽ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ട് കോടതി. എറണാകുളം സെഷൻസ് കോടതിയാണ് ഇരുപത്തിനാല് പേരെയും കുറ്റവിമുക്തരാക്കിയത്. തെളിവുകളുടെ അഭാവത്തിലാണ് കോടതി നടപടി.
ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡും ചേർന്ന് ഇരുന്നൂറ്റി പതിനെട്ട് കിലോ ഹെറോയിൻ പിടിച്ചെടുത്ത കേസിലാണ് പ്രതികളെ കോടതി കുറ്റവിമുക്തരാക്കിയത്. ഇരുപത് മത്സ്യത്തൊഴിലാളികളും ബോട്ടുടമകളും ഗൂഢാലോചനയിൽ പങ്കാളികളായിരുന്നവരുമടക്കം ഇരുപത്തിനാല് പ്രതികളെയാണ് വെറുതെ വിട്ടത്. എറണാകുളം സെഷൻസ് കോടതിയുടേതാണ് നടപടി. ഹെറോയിൻ കണ്ടുകെട്ടിയതുമായി ബന്ധപ്പെട്ടും പ്രതികളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുമുണ്ടായ സാങ്കേതിക പിഴവുകൾ പ്രോസിക്യൂഷന് തിരിച്ചടിയായി. തെളിവുകളുടെ അഭാവവും വന്നു. കുറ്റം തെളിയിക്കുന്നതിൽ അന്വേഷണ ഏജൻസി പരാജയപ്പെട്ടെന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി പ്രതികളെ വെറുതെ വിട്ടത്. സംഭവത്തിലെ മുഖ്യ സൂത്രധാരനായി ഡി ആർ ഐ കണ്ടെത്തിയത് ശ്രീലങ്കൻ വംശജനായ ബാലകൃഷ്ണയായിരുന്നു. ഒരാൾ പോലും കുറ്റക്കാരനാകാതിരുന്നത് ഡി ആർ ഐക്കും തീരദേശ സേനയ്ക്കും കനത്ത തിരിച്ചടിയായി. കേസിൽ അപ്പീൽ പോകുമെന്ന് ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് വ്യക്തമാക്കി. ലിറ്റിൽ ജീസസ്, പ്രിൻസ് എന്നീ ബോട്ടുകളിൽ നിന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറംകടലിൽ വെച്ച് ലഹരി പിടിച്ചത്. മത്സ്യത്തൊഴിലാളികളെ ലഹരി മാഫിയ കരുക്കളാക്കിയെന്നതടക്കം ഡി ആർ ഐ അന്ന് കണ്ടെത്തിയിരുന്നു. എവിടെയാണ് ബോട്ടുകൾ അടുപ്പിക്കേണ്ടതെന്ന വിവരമുൾപ്പെടെ മത്സ്യത്തൊഴിലാളികൾക്ക് ലഹരി മാഫിയ കൈമാറിയിരുന്നത് വാട്സപ്പിലൂടെയായിരുന്നു. അഫ്ഗാനിസ്ഥാനിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹെറോയിൻ പാകിസ്ഥാൻ വഴി ഇറാനിലെത്തിക്കുകയും അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് കടത്തുകയുമായിരുന്നു ലഹരി മാഫിയയുടെ ലക്ഷ്യമെന്നും ഡി ആർ ഐ കുറ്റപത്രത്തിലുണ്ടായിരുന്നു. Mathrubhumi News, Kochi.